വിശപ്പുരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടു ജനകീയ ഹോട്ടലുകൾ തുറന്നു. മുട്ടേൽ മിനി സിവിൽ സ്റ്റേഷന് സമീപം പ്രവർത്തനം നിലച്ചിരുന്ന ജനകീയ ഹോട്ടൽ നവീകരിച്ച് കൂടുതൽ സൗകര്യങ്ങളോടെ തുറന്നതിനു പുറമെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് കിഴക്കേ കുരട്ടിക്കാട് പാട്ടമ്പലം ആർച്ചിന് സമീപം മറ്റൊരു ഹോട്ടൽ കൂടി തുറക്കുകയായിരുന്നു.
മാന്നാറിൽ ജനകീയ ഹോട്ടലുകൾ തുറന്നു. വിശപ്പുരഹിതം കേരളം പദ്ധതിയുടെ ഭാഗമായി മാന്നാർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ജനകീയ ഹോട്ടലുകളാണ് തുറന്നിരിക്കുന്നത്. മുട്ടയിൽ മിനി സിവിൽ സ്റ്റേഷന് സമീപം പ്രവർത്തനം നിലച്ചിരുന്ന ജനകീയ ഹോട്ടൽ നവീകരിച്ച് കൂടുതൽ സൗകര്യങ്ങളോടെ തുറന്നതിന് പുറമെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് കിഴക്ക് കുരട്ടിക്കാട് പാട്ടമ്പലം ആർച്ചിന് സമീപം മറ്റൊരു ഹോട്ടൽ കൂടിയാണ് തുറന്നിരിക്കുന്നത്. മിനി സിവിൽ സ്റ്റേഷന് സമീപമുള്ള നവീകരിച്ച ജനകീയ ഹോട്ടലിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ രാധാമണി ശശീന്ദ്രൻ നിർവഹിച്ചു. കുരട്ടിക്കാട് പാട്ടമ്പലം ആർച്ചിന് സമീപം പുതിയതായി ആരംഭിച്ച ജനകീയ ഹോട്ടലിന്റെ ഉദ്ഘാടനം ചലച്ചിത്ര സീരിയൽ നടി അശ്വതി എസ് പിള്ളയും നിർവഹിച്ചു.
നമ്മുടെ നിത്യജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഫുഡ് എന്ന് പറയുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഭക്ഷണം എവിടെ കണ്ടാലും നമ്മൾ വാങ്ങിച്ച് കഴിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പഠനത്തിനായിട്ട് ബാംഗ്ലൂരിലേക്ക് പോയപ്പോഴാണ് ഫുഡിന്റെ വില ശരിക്കും മനസ്സിലാക്കുന്നത്. ഞാൻ എപ്പോൾ നാട്ടിൽ തിരിച്ചു വന്നാലും അമ്മയുടെ കയ്യിൽ നിന്ന് ഇച്ചിരി ചോറും ചമ്മന്തിയും കൂട്ടിയാണ് ഫസ്റ്റ് ഞാൻ ഫുഡ് കഴിക്കുക. അപ്പോൾ നല്ല ഇനിയും തൊട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ആരോഗ്യത്തോടെ ഒരു മായവും ചേരാത്ത നല്ല അടിപൊളി ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോ നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയുള്ള പുതിയൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ അതിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും എന്റെ സപ്പോർട്ടും ഉണ്ടാവും മുന്നോട്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, vice president Saleena Naushad, block panchayat ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ബി കെ പ്രസാദ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ വി ആർ ശിവപ്രസാദ്, ശാലിനി രഘുനാഥ്, വത്സല ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനിൽ എസ് അമ്പിളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജാത മനോഹരൻ, സലിം പടിപ്പുരകൽ, മധു പുഴയോരം, അജിത് പഴവൂർ, കെ സി പുഷ്പലത, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. 30 രൂപയ്ക്ക് ലഭിക്കുന്ന ഊണിനു പുറമെ സ്പെഷ്യലായി ഇറച്ചിയും മത്സ്യവും ജനകീയ ഹോട്ടലിൽ ലഭ്യമാണ്. കൂടാതെ പുട്ടും ബീഫും കപ്പയും മീൻകറി എന്നിവയും എണ്ണയില്ലാത്ത പലഹാരങ്ങളും ജനകീയ ഹോട്ടലിന്റെ പ്രത്യേകതകളാണ്. CD NET News, Mannar.